നമ്മളങ്ങനെ ഷോർട്ട് കട്ടൊക്കെ പിടിച്ച് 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 നമുക്ക് അവിടെ വരെ പോയി വരാം.
ആ, ഈ വഴി കൂടെ പോണ്ട, ഇവിടെ വെള്ളക്കെട്ടാ.
എന്തായാലും നീ വാ, വാടാ, ഒന്ന് പോയിട്ട് വരാം എന്തായാലും.
അത് വണ്ടികൾ വരികയാണെങ്കിൽ
അങ്ങനെ
ഈ വഴി പോവാ, വെള്ളക്കെട്ടുണ്ടായിരുന്നു.
നമ്മള് പോണ വഴിക്ക് ഇപ്പൊ എന്താ അവസ്ഥ നോക്കി നോക്കാം. അവിടെ വണ്ടികളൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്, അല്ല ലോക്കല്ല, വണ്ടികളൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരു ചെറിയ മഴ പെയ്തേല് mullassery പഞ്ചായത്തിലെ അവസ്ഥകളാണ് ഇപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. Mullassery പഞ്ചായത്ത് മാത്രല്ല, എല്ലാ പഞ്ചായത്തിലെ അവസ്ഥ തന്നെ.
ഈ മൂന്ന് പറഞ്ഞത് വന്ന വഴിക്ക് വെള്ളത്താ.
ഏയ് കുറച്ച് ഒരു ചേച്ചിയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വെള്ളവും കംപ്ലീറ്റ് വന്നിട്ട് റോഡിൽ ആകെ പ്രശ്നങ്ങളാണ്. അപ്പൊ എല്ലാവരും നോക്കി നിൽക്കുക, നമുക്ക് കടക്കാൻ പറ്റുമോ കടക്കാൻ പറ്റിയ. കുറെ ചേട്ടന്മാരൊക്കെ അവിടെ വണ്ടി ഓഫാക്കി തള്ളി പോയിണ്ടിരിക്കുക. എന്താ പറ്റിയേ? ധൈര്യമായിട്ട് പോന്നോ, പേടിക്കണ്ട. എന്താ പറ്റിയ? വണ്ടി ഓഫ് ചെയ്ത്? പേടിക്കണ്ട, അവിടെ കുറച്ച് വെള്ളമുള്ളൂ. ഇവിടെ നിന്ന് അപ്പുറത്തെ വഴി കൂടെ തിരിഞ്ഞ mullassery അപ്പുറത്തെ വഴിയില്ലേ, അവിടെ കുറച്ച് വെള്ളമുള്ളൂ, അത് കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലേ?
ഇതേപോലത്തെ ഒരു പ്രളയം ഞാൻ കണ്ടുള്ളത് 2018-ലായിരുന്നു. അന്ന് ഒരുവിധം എല്ലാ ഡാമുകളൊക്കെ തുറന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ ഒരു വെള്ളത്തിന് പോവാനായിട്ട് ഒരു ഗ്യാപ്പ് ഇല്ലാത്തൊരു പ്രശ്നങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്രയും ഒരു ചെറിയ മഴയത്ത് പോലും ഇവിടെ ഇത്ര വെള്ളക്കെട്ട് വരാൻ കാരണം. നിങ്ങളിത് പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം മഴക്കാലത്തിന് മുന്നേ എല്ലാ കാര്യങ്ങളും വൃത്തിയാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. നമ്മളൊരു ചേട്ടൻ നോക്കി എവിടേക്കാ മാറണ്ടേ ചേട്ടാ? മാറാൻ വഴി അറിയില്ല. അവസ്ഥ അതിഭയാനകം.
വെറുതെ ഇരിക്കരുത് കേട്ടോ.
ആ
trend പിടിക്കില്ല.
ഏത് വഴിക്കാ പോവാൻ പറ്റാവോ?
വീഡിയോ പണിയാറേ.
കാരണം നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ഒരു സ്ഥലത്തേക്ക് മാറിക്കാൻ പറ്റില്ല. കാരണം തോട ഏതാ, സ്ലാബൊക്കെ ഇട്ട് വാർത്തൊക്കെ എവിടെയാണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. കാര്യം നിന്നേക്കാം, വണ്ടി പോക്കോട്ടെ. Success, mission success. പക്ഷെ ഇങ്ങനെ പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ കംപ്ലീറ്റ് അല്ല, നാല് സൈഡും മിക്കവാറും തമ്മി ബ്ലോക്ക് ആവും. കാനകളൊക്കെ നിറഞ്ഞ് പുറത്തേക്കൊക്കെ വെള്ളം നിറഞ്ഞ്. ഏയ് ചേട്ടൻ, എന്താണ് മഴയത്ത്?
ആ വീട്ടുകാരല്ലേ?
ആ ഇവിടൊക്കെ നോക്കിയേ, സ്ലാബൊക്കെ എന്തിനോ വേണ്ടിയിട്ടൊക്കെ ഇവിടെ എന്താ ആവശ്യം പോലും അറിയില്ല. എല്ലാ മുറ്റത്തുനിന്നും വെള്ളം നിറഞ്ഞ് നേരെ റോട്ടിലേക്ക്. ഓ, ഇവിടുത്തെ അവസ്ഥ ഭയങ്കര കഠിനം കഠിനം. നിങ്ങളിത് പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം വരുന്ന വഴി എല്ലാ സ്ഥലത്തും വെള്ളക്കെട്ടാണ്. നമ്മള് കുറച്ച് സ്പീഡിൽ നടന്ന് കുറച്ച് നേരത്തെ നമ്മളെ പിന്നാലെ ആൾക്കാരൊക്കെ എവിടെയാ പോകും വന്നോണ്ടിരിക്കുക. ഒക്കെ പേടിച്ച്, ഞാനും പേടിച്ച്. Okay, bye. മഴ പെയ്തിട്ട് മാക്സിമം എങ്ങനെ പോയാലും ഒരു 1.5 മണിക്കൂറേ ഉണ്ടാവുള്ളൂ. 1.5 മണിക്കൂറുള്ള അവസ്ഥ ഇത്. ഇപ്പോൾ ഒരു കണ്ടിന്യൂ ആയിട്ടൊരു 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ ഒക്കെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മളിപ്പോ നേരെ ഷോർട്ട് കട്ടൊക്കെ കയറി കഴിഞ്ഞ് ഈ mullassery സെന്ററിലേക്ക് എത്താനാ പോണം. mullassery സെന്ററിൽ എത്തുമ്പോൾ ചെറുതായിട്ട് ഇവിടെ നോക്കുമ്പോൾ ബ്ലോക്കൊക്കെ ഉണ്ട്. എന്താ അവസ്ഥ എന്നറിയില്ല. ആകെ എല്ലാവരും ടെൻഷൻ അടിച്ചിട്ട് ഏത് വഴിക്കൂടെ പോകണം, വണ്ടി കംപ്ലൈൻ്റ് ആവോ, അല്ലെങ്കിൽ ഇതിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല കുഴിയിൽ വീഴുമോ, അങ്ങനെയുള്ള ഓരോ അവസ്ഥയിൽ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
അതിൻ്റെ ഇടയിൽ mullassery പള്ളിയുടെ ഫ്രണ്ടിൽ മറ്റേ വെള്ളക്കെട്ടുള്ള കാരണം, അതിരൂക്ഷമായ വെള്ളക്കെട്ട് മുന്നിൽ നേരിട്ട കാരണം അവിടെ പൊളിച്ച് കാന പണിതുകൊണ്ടിരിക്കും, കാന സ്ലാബൊക്കെ ഇട്ട് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പകുതി പണിയായിട്ടുള്ളൂ. അപ്പൊ അതിൻ്റെയും കുറച്ച് പ്രശ്നങ്ങളുണ്ട് യാത്രക്കാർക്കൊക്കെ. നമ്മളിനി ആ mullassery പള്ളിയുടെ ഫ്രണ്ടിലുള്ള അവസ്ഥ എന്താ നമുക്ക് നോക്കി നോക്കാം. എല്ലാവരും വളരെ ബുദ്ധിമുട്ടിലാണ് ഈ മഴക്കാലം. വേനൽക്കാലമായപ്പോൾ എല്ലാവരും ചൂടിനെ പ്രാവി പ്രാവി മഴയായപ്പോൾ ചൂടിനെക്കാട്ടെ ഇരട്ടി പണി തന്നേക്കാണ് മഴ. വാവ്, എല്ലാവരും തലയിൽ കൈ വെച്ചൊക്കെ എന്താ പ്രശ്നം? എല്ലാവരും തലയിൽ കൈ വെച്ചേക്ക്. എൻ്റെ അമ്മേ, ഓ അയ്യോ, അരണ ചേട്ടന്മാരാ തോന്നുന്നു കൈ കാണിച്ച് വിളിക്കുന്നുണ്ട്. ഞാൻ വരുന്നില്ല. നിങ്ങളാരും പേടിക്കണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്, ശക്തമായ സുരക്ഷാ സംവിധാനം ഉണ്ട്. പക്ഷേ റോഡിന്റെ ദുരവസ്ഥ കാരണമാണ് ഇപ്പൊ ഒരു കാര്യം നടക്കാൻ പറ്റാത്ത. ആകെ ലോക്കാണ്, ലോക്കല്ല, എല്ലാവരും പേടിച്ചിട്ടിരിക്കുകയാണ്. പക്ഷേ പോലീസുകാരെന്തായാലും നല്ല രീതിയിലുള്ള സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവരൊപ്പത്തിന് കട്ട സപ്പോർട്ട് ചെയ്തിട്ട് എന്തായാലും കൂടെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാ ചേട്ടന്മാരും ഇവിടെ നോക്കിക്ക. ഓ, എവിടെയോ ഒരു ബസ്സിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എവിടെന്നോ അവിടെന്നോ അതോ ഇവിടെന്നോ.
ചെറിയൊരു മഴ വന്നപ്പോഴും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂക്കത്ത് വിരൽ വെച്ച് പോണ് നമ്മുടെ ഓരോ ആൾക്കാരും. കാരണം ഇത് നമുക്ക് എന്താ ഒരു ഇതിനുള്ള ഒരു ശക്തി പോലും ഇല്ല ആർക്കും. ദൈവമേ, വെള്ളം വെള്ളം വെള്ളം. മാറിക്കോ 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 മാറിക്കോ.
പടിഞ്ഞാട്ട് പോകാൻ പറ്റില്ല. പോകാനാ ഞാന് കാക്കനാട്ടിലെ പോകാൻ നോക്കിയപ്പോ വെള്ളം.
അങ്ങനെ നമ്മളത് പതുക്കെ പതുക്കെ നീങ്ങി നീങ്ങി നമ്മളെ കടയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്, mullassery സെന്ററിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ ചെന്നിട്ട് നമ്മുടെ ഷോപ്പിന്റെ അവസ്ഥ എന്താണ്, ഷോപ്പിലേക്ക് എന്തായാലും വെള്ളം കയറി ഉണ്ടാവും, വെള്ളം എന്താ അവസ്ഥ നോക്കി നോക്കട്ടെ. ഇതെന്തായാലും ഉറപ്പാണ് ചെറിയൊരു പ്രളയം എന്തായാലും നിങ്ങൾ കണ്ടുവച്ചു, മിക്കവാറും ഒരു പ്രളയം ഉണ്ടാവും. നമ്മുടെ ഷോപ്പിന്റെ അതേ അവസ്ഥയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ബോയ്സ്, ഞങ്ങൾ വന്നു. നിങ്ങളെ ഒറ്റയ്ക്ക് ഞങ്ങൾ വീട്ടില്ല. അങ്ങനെ എവിടെ മീനൊക്കെ ഒഴിക്കാൻ വീട്ടിലുണ്ടായിരുന്നല്ലേ. നമ്മൾ ഷോപ്പിലെത്തിന് ഷോപ്പിന്റെ അവസ്ഥ ഒക്കെ നോക്കിയോട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.